ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ യൂസുഫ് നബിയെ കിണറ്റിൽ കൊണ്ടുപോയിടുകയും പിതാവിൻ്റെ അടുക്കൽ വ്യാജമായ കാര്യങ്ങൾ വന്ന് പറയുകയും യാക്കൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനു വേണ്ടി അതിനെ ക്ഷമിക്കുകയും അള്ളാഹുവിനോട് സഹായം ചോദിക്കുകയും ചെയ്ത കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ആ കിണറ്റിൽ നിന്നും അള്ളാഹു രക്ഷിക്കുന്ന കാര്യമാണ് അറിയിക്കുന്നത്.
وجاءت سيارة فأرسلوا واردهم فأدلى دلوه قال يا بشرى هذا غلام وأسروه بضاعة والله عليم بما يعملون.
ഒരു യാത്രാ സംഘം വന്നു. അവരുടെ ജലം ശേഖരിക്കുന്ന ആളെ അവർ അയച്ചു. അദ്ദേഹം തൻ്റെ തൊട്ടി കിണറ്റിൽ ഇറക്കി ഇപ്രകാരം പറഞ്ഞു, എൻ്റെ സന്തോഷമേ, ഇതാ ഒരു ആൺകുട്ടി. അവരതിനെ കച്ചവട ചരക്കാക്കി സൂക്ഷിച്ചു വെച്ചു. അവർ പ്രവർത്തിക്കുന്നത് അള്ളാഹു അറിയുന്നവനാണ്.
وشروه بثمن بخس دراهم معدودة وكانوا فيه من الزاهدين.
എണ്ണപ്പെടുന്ന വളരെ കുറഞ്ഞ ഒരു വിലക്ക് അവർ അദ്ദേഹത്തെ വിറ്റു. അവർ അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ താൽപ്പര്യമില്ലാത്തവരായിരുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല കിണറ്റിൽ നിന്നും രക്ഷിച്ച കാര്യം അറിയിക്കുകയാണ്. ഷാമിൽ നിന്നും മിസ്രിലോട്ട് പോകുന്നൊരു കച്ചവട സംഘം വഴി തെറ്റിക്കൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ തങ്ങളുടെ സഹോദരന്മാർ ഉപേക്ഷിച്ച ആ ഒരു സ്ഥലത്തോട്ട് എത്തുകയുണ്ടായി. അങ്ങനെ അവർ അവരുടെ വെള്ളം ശേഖരിക്കുന്ന ആളെ വെള്ളം ശേഖരിക്കാനായി പറഞ്ഞയച്ചു. അദ്ദേഹം ഒരു കിണർ കാണുകയും ആ കിണറ്റിലോട്ട് ഒരു തൊട്ടിയിടുകയും ചെയ്തു. എന്നാൽ വെള്ളം അദ്ദേഹം കോരിയപ്പോൾ അതിനോടൊപ്പം ഒരു സുന്ദരനായ കുട്ടിയെയും കണ്ടു. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ മുഖത്തിൻ്റെ ജ്വാല കണ്ടുകൊണ്ട് അദ്ദേഹം ഉറക്കനെ വിളിച്ചു പറഞ്ഞു, ഏയ് സന്തോഷമേ, ഇതാ ഒരു കുട്ടിയെയും നമുക്ക് ലഭിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ആ ഒരു കാലഘട്ടത്തിൽ അടിമ സമ്പ്രദായം ഉണ്ടായതുകൊണ്ട് തന്നെ ചന്തയിൽ കുട്ടികളെയും വിൽക്കുമായിരുന്നു. അതുകൊണ്ട് ഈ കുട്ടിയെ കണ്ടപ്പോൾ നല്ലൊരു കച്ചവട ചരക്ക് കിട്ടിയെന്ന സന്തോഷത്തിൽ അവർ വിളിച്ചു പറയുകയുണ്ടായി, ഞങ്ങൾക്കിതൊരു കുട്ടിയെയും ലഭിച്ചിരിക്കുന്നു. ഉടനെ കൂടെയുള്ള ആളുകൾ വരികയും അദ്ദേഹത്തോട് അത് രഹസ്യമാക്കി വെക്കാൻ പറയുകയും ചെയ്തു. കാരണം ബാക്കിയുള്ളവരും അറിയുകയാണെങ്കിൽ ഈ കുട്ടിയെ വിറ്റുകൊണ്ട് കിട്ടുന്ന സമ്പത്തിൽ അവരും പങ്കാളികളാകും. അതുകൊണ്ട് തന്നെ ഇതിനെ രഹസ്യമാക്കി വെക്കാനും അവർക്ക് സ്വന്തം അതിനെ വിറ്റുകൊണ്ട് അതിൻ്റെ വിഹിതം അവർക്ക് മാത്രം വീതിക്കാമെന്നും അവർ തീരുമാനിച്ചു.
അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവർ കൊണ്ടുപോവുകയും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവർ കമ്പോളത്തിൽ വിൽക്കുകയും ചെയ്തു. അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വിറ്റത് തുച്ഛമായ സമ്പത്തിന് മാത്രമായിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സൗന്ദര്യം, യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ കഴിവുകൾ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഭൗതികമായ സമ്പത്ത് എന്നുള്ളത് തുച്ഛം മാത്രമാണ്. അതുകൊണ്ട് തുച്ഛമായ സമ്പത്തിന് പകരമായി അവർക്ക് ലഭിച്ച അമൂല്യമായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവർ വിൽക്കുകയുണ്ടായി. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ വിഷയത്തിൽ താല്പര്യമില്ലാത്തവരായിരുന്നു എന്ന് പറഞ്ഞു. അഥവാ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ വിഷയത്തിൽ അവർക്ക് സത്യാവസ്ഥ അറിയാത്തതുകൊണ്ട് അവർ താല്പര്യം കാണിക്കാത്തവരായിരുന്നു. അവർ കിട്ടുന്ന പൈസക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വിറ്റുകൊണ്ട് ആ സമ്പത്തിനെ കരസ്ഥമാക്കുന്ന അവസ്ഥയുണ്ടായി. ഇങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവർ വിൽക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിനെ നമുക്ക് അറിയിച്ചിരുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കിണറ്റിലിട്ടു. ആ കിണറ്റിൽ നിന്നും അള്ളാഹു തആല എങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സംരക്ഷിച്ചുവെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. കിണറ്റിൽ എവിടെയോ നിന്നുള്ള ആളുകൾ വരികയും അവർ വെള്ളത്തിനായി തൊട്ടിയിടുകയും ചെയ്തപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം ആ കയറിൽ പിടിച്ച് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഇങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ രക്ഷിക്കാനായി അവിടെ ഒരു സംഘത്തെ കൊണ്ടുവന്നതും ആ സംഘത്തിനെ കൊണ്ട് തൊട്ടിയെ ഇടിയിപ്പിച്ചതുമെല്ലാം അള്ളാഹു തആലയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുകയാണെങ്കിൽ എത്ര പ്രതിസന്ധിയുള്ള ഘട്ടത്തിലും ആരെയും അള്ളാഹുവിനെ സഹായിക്കാൻ സാധിക്കുമെന്ന് ഇതിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഫഅലുൽ ലിമാ യുരീദ്, അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ അള്ളാഹു തആല പ്രവർത്തിക്കുന്നവനാണ്. ഇതിലൂടെ നമുക്ക് വലിയൊരു ഗുണപാഠമുണ്ട്. അഥവാ എത്ര പ്രതികൂലമായ സാഹചര്യമാണെങ്കിലും അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കുക. തീർച്ചയായും ആ പ്രതികൂലമായ സാഹചര്യത്തിൽ നിന്നും അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹു കാണിച്ചു തരുന്നതാണ്. പല ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. ആ സമയത്ത് ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹുവിന് കാണിച്ചു തരാൻ സാധിക്കും. എല്ലാ കവാടങ്ങൾ അടക്കപ്പെട്ടാലും അള്ളാഹു തആല സഹായിക്കാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് ഏത് പ്രതികൂല അവസ്ഥയിലും അള്ളാഹുവിനെ കൈവിടാൻ പാടില്ല എന്ന വലിയൊരു പാഠം ഈ ആയത്തിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഈ കച്ചവടക്കാരിൽ നിന്നും വായിച്ചവരുടെ അടുക്കൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സംരക്ഷിക്കുകയും അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്ത കാര്യം അറിയിച്ചിരുകയാണ്. അതിനെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.